നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ച ശേഷവും ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് വ്യോമാക്രമണം തുടരുകയാണ് Israel. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃപദവിയിലേക്ക് പരിഗണിച്ചിരുന്ന ഒരു പ്രധാനിയെ കൂടി വകവരുത്തി IDF താണ്ഡവം തുടരുകയാണ്. ഹിസ്ബുള്ളയുടെ തലവനായി പലരും ചൂണ്ടിക്കാട്ടിയ അവരുടെ ഇന്റലിജൻസ് വിഭാഗം തലവൻ ഹസൻ ഖലീൽ യാസിനെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. Israel വ്യോമാക്രമണമാണ് ഖലീലിന്റെ ജീവൻ എടുത്തത്. ഇതോടെ ഹിസ്ബുള്ളയുടെ നേതാക്കളെ അരിഞ്ഞു വീഴ്ത്തുന്ന പട്ടികയിലേക്ക് ഒരു നേതാവിന്റെ പേരുകൂടി കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ളയുടെ മിസൈൽ ഡ്രോൺ യൂണിറ്റുകളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്നയാളാണ് യാസിൻ എന്ന് IDF പറഞ്ഞു. യുദ്ധം തുടങ്ങിയതു മുതൽ ജനങ്ങൾക്കും പട്ടാളക്കാർക്കുമെതിരെ നടന്ന ഭീകരാക്രമണങ്ങളിൽ ഇദ്ദേഹം വ്യക്തിപരമായി തന്നെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ Israel ഇനെതിരെ വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് യാസിൻ പദ്ധതിയിട്ടിരുന്നുവെന്നും IDF പറയുന്നു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട മണിക്കൂറുകൾക്കകമാണ് ഹസൻ ഖാലിൽ യാസിനും കൊല്ലപ്പെട്ടു എന്ന അവകാശവാദം Israel ഉന്നയിച്ചത്. ലെബനനിലെ സിറിയൻ അഭയാർത്ഥികളാണ് നേതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തുന്നത് എന്നാണ് ഹിസ്ബുള്ള വിചാരിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ ഹിസ്ബുള്ള നടപടികൾ എടുക്കുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ മറ്റൊരു പ്രധാനി കൂടി കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റിലേക്ക് പുറന്തള്ളപ്പെടുന്നത്. ശനിയാഴ്ച മാത്രം ലെബനനിൽ 33 പേർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന കണക്കുകൾ. 30 വർഷത്തിലധികമായി ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ സ്ഥാനത്ത് തുടരുന്ന നസ്രുള്ളയുടെ കൊലപാതകത്തിൽ 3 ദിവസത്തേക്ക് ലെബനൻ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 64-കാരനായ നസ്രുള്ളയുടെ മരണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ച ഹിസ്ബുള്ള നിർദ്ദേശിച്ച നസ്രുള്ളയുടെ പകരക്കാരനാണ് ഹസൻ ഖലീൽ യാസ്. ഹിസ്ബുല്ലയുടെ ദക്ഷിണ മേഖലാ കമാൻഡർ അലി കരാക്കയാണ് കൊല്ലപ്പെട്ട മറ്റൊരു പ്രധാനി. എന്നാൽ കഴിഞ്ഞയാഴ്ച ഹിസ്ബുല്ലയുടെ മിസൈൽ വിഭാഗം മേധാവി ഇബ്രാഹിം ഗുബൈസിയെയും Israel വധിച്ചിട്ടുണ്ട്. 1992 മുതൽ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്രുള്ള. സംഘടനയെ സൈനികമായും രാഷ്ട്രീയമായും ശക്തമാക്കിയ നസ്രുള്ളയെ ലക്ഷ്യമിട്ട് മുമ്പും Israel ആക്രമണം നടത്തിയിട്ടുണ്ട്. 2006-ൽ നടന്ന Israel ആക്രമണത്തിലും നസ്രുള്ള കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കു ശേഷം നസ്രുള്ള പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. Israel ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് വെള്ളിയാഴ്ച ആരംഭിച്ച വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം നസ്രുള്ളയായിരുന്നു എന്ന് വിലയിരുത്തലുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് സൈനിക പരിശീലനവും ആയുധങ്ങളും നൽകുന്നത് ഇറാനാണ്. Israel നസ്രുള്ളയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് ഇറാനെയാണെന്നും കരുതപ്പെടുന്നുണ്ട്. Israel ഇനെതിരെ നിരന്തരം വെല്ലുവിളി ഉയരുമ്പോഴും മാധ്യമങ്ങളെയും പൊതുവേദികളെയും ഒഴിവാക്കിയ ഹിസ്ബുള്ള മേധാവിയാണ് ഹസൻ നസ്രുള്ള. പൊതുവേദിയിലെ ഏതു സാന്നിധ്യവും Israel സൈന്യത്തിന് ആയുധമാകും എന്ന തിരിച്ചറിവും ഭയവുമാണ് ഇതിന് കാരണമായത്. ഒരു സർക്കാരിന്റെ ഭാഗമല്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ സായുധ സംഘടനയാണ് ഇന്ന് ഹിസ്ബുള്ള. 4 ദശാബ്ദങ്ങളുടെ മാത്രം പഴക്കമുള്ള ഹിസ്ബുള്ളയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചത് ഹസൻ നസ്രുള്ള തന്നെയാണ്. സയ്യിദ് അബു മുസാവിയുടെയും കുടുംബത്തിന്റെയും കൊലപാതകത്തിന് പിന്നാലെ 1992-ലാണ് നസ്രുള്ള ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് എത്തിയത്. അന്നു മുതൽ ഹിസ്ബുള്ളയെ ശക്തിപ്പെടുത്തുന്നതിൽ ഇറാന്റെ സജീവ പിന്തുണയും ഉണ്ടായിരുന്നു.
ഇനി ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവൻ ഹാഷിം സഫിദ്ദീൻ ആയിരിക്കും നസ്രുള്ളയുടെ പകരക്കാരൻ എന്നാണ് നിലവിലുള്ള വിലയിരുത്തൽ. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ബങ്കറിന് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ നിന്ന് സഫിദ്ദീൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇറാനുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന സഫീദിന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ടെഹ്റാനിലാണ്. നസ്രുള്ളയുടെ ബന്ധു കൂടിയായ സഫിദ്ദീൻ 1990-കളിലാണ് ഹിസ്ബുള്ളയിൽ എത്തിയത്. 2 വർഷം കൊണ്ട് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനായും നിയമിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഹിസ്ബുള്ളയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, വിദേശ നിക്ഷേപം ഉൾപ്പെടുന്ന സാമ്പത്തികത ഉൾപ്പെടെയുള്ള സിവിലിയൻ പ്രവർത്തനങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും സഫിദ്ദീനാണ്. Malayalivartha Plus.